മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥി നേതാക്കളും സജീവമാണ്. പ്രാദേശിക നേതാക്കൾ മുതൽ സംസ്ഥാന നേതാക്കൾ വരെ മത്സര രംഗത്തുണ്ട്. കൂടുതൽ പരിഗണന കിട്ടിയതോടെ ഭരണ പ്രതിപക്ഷ രംഗത്തുള്ള വിദ്യാർത്ഥി സംഘടനകളെല്ലാം ഇത്തവണ ഹാപ്പിയാണ്.
പഞ്ചായത്ത് മുതൽ കോർപ്പറേഷൻ വരെയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വിദ്യാർത്ഥി നേതാക്കളും പതിവിലേറെ കളം നിറഞ്ഞിട്ടുണ്ട്. S F I, K S U, M S F, A S F തുടങ്ങി സംഘടനകളിൽ നിന്നെല്ലാം നിരവധി പേരാണ് മത്സര രംഗത്തുള്ളത്. എസ് എഫ് ഐയുടെ രണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് പേർ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നു. ജില്ലാ ഭാരവാഹികൾ തൊട്ടുള്ള നേതാക്കന്മാരാണിത്. ഇരുപത്തിയൊൻപത് പേർ ഗ്രാമപഞ്ചായത്തിലേക്കും പതിനാല് പേർ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഒൻപത് പേർ ജില്ലാ പഞ്ചായത്തിലേക്കും മത്സരിക്കുന്നു. മുനിസിപ്പാലിറ്റിയിലേക്ക് അഞ്ചു പേരും ഒരാൾ കോർപ്പറേഷനിലേക്കുമാണ് മത്സരിക്കുന്നത്. ഇരുപത്തിരണ്ട് സംസ്ഥാന ഭാരവാഹികളും അൻപത്തിയേഴ് ജില്ലാ അസംബ്ലി ഭാരവാഹികളും ഉൾപ്പെടെ എഴുപത്തിയൊൻപത് കെ എസ് യു നേതാക്കളാണ് തദ്ദേശ സ്ഥാപനത്തിലേക്ക് മത്സരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് മുതൽ കോർപ്പറേഷൻ വരെയുള്ള എല്ലാ തലങ്ങളിലും സ്ഥാനാർത്ഥിയുണ്ട്. കെ എസ് യുവിന് ഇത് റെക്കോർഡാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ചിൽ താഴെ കെ എസ് യു നേതാക്കൾക്ക് മത്സരിക്കാൻ അവസരം ലഭിച്ചിരുന്നുള്ളൂ. എം എസ് എഫിനും മികച്ച പങ്കാളിത്തമുണ്ട്. എം എസ് എഫിന്റെ പതിനാറ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തിയേഴ് പേരാണ് മത്സര രംഗത്തുള്ളത്. ഇതിൽ നാല് പേർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു എന്നതും മികച്ച പരിഗണന കിട്ടിയെന്നതിന്റെ തെളിവാണെന്ന് നേതാക്കൾ പറയുന്നു. തദ്ദേശ പോരിൽ എ എസ് എഫിനും മികച്ച പങ്കാളിത്തമുണ്ട്. എ എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് ബിബിൻ എബ്രഹാം പത്തനംതിട്ട കോന്നി ഡിവിഷനിലേക്ക് മത്സരിക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് പേർക്കാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവസരം ലഭിച്ചത്. വിദ്യാർത്ഥി സംഘടനകളിൽ എ ബി വി പി ഭാരവാഹികൾ മാത്രമാണ് തദ്ദേശ പോരിൽ മത്സരിക്കാനില്ലാത്തത്. ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള സംഘടന ആയതിനാൽ എ ബി വി പിയുടെ ഭാരവാഹികൾ പാർലമെന്ററി രംഗത്തിറങ്ങാറില്ലെന്ന് നേതാക്കൾ പറയുന്നു. എന്തായാലും പുതിയ കാലത്തെ തെരഞ്ഞെടുപ്പിൽ അർഹമായ പരിഗണന നൽകാൻ പാർട്ടികൾ തയ്യാറായിട്ടുണ്ട് എന്നാണ് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ വിദ്യാർത്ഥി നേതാക്കൾ പറയുന്നത്. പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് മലയാളം, കോഴിക്കോട്.